Cherthala S N D P യൂണിയന് കീഴിലുള്ള ശ്രീനാരായണ വിശ്വധർമ്മ ക്ഷേത്രത്തിന്റെ അഞ്ചാമത് പ്രതിഷ്ഠാ വാർഷികം നടന്നു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി ടി മന്മഥൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല എസ് എൻ ഡി പി യൂണിയന് കീഴിലുള്ള ശ്രീനാരായണ വിശ്വധർമ്മ ക്ഷേത്രത്തിന്റെ അഞ്ചാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി ടി മന്മഥൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പരമപ്രധാനമായി വേണ്ടത് സംസ്കൃത ഭാഷാ പഠനമാണ്. കാരണം ഗുരുദേവൻ എഴുതിയിട്ടുള്ള കൃതികളിൽ ഏതാണ്ട് ഇരുപത്തിനാലോളം കൃതികൾ ഗുരുദേവൻ എഴുതിയിട്ടുള്ളത് സംസ്കൃത ഭാഷയിലാണ്. ഗുരുദേവ ദർശനത്തിന്റെ ആധികാരികതയായിട്ട് നമ്മൾ പറയുന്നത് തന്നെ കൃതി ദർശനമാലയാണ്. ആ ദർശനമാല എന്ന് പറയുന്ന കൃതി ഗുരുദേവൻ എഴുതിയിട്ടുള്ളത് സംസ്കൃത ഭാഷയിലാണ്, നൂറ് പദ്യങ്ങളിലായിട്ട്. അപ്പോൾ ഗുരുവിനെ പഠിക്കണമെങ്കിൽ, ഗുരുവിന്റെ ദർശനം പഠിക്കണമെങ്കിൽ ഏറ്റവും പരമപ്രധാനമാണ് സംസ്കൃത ഭാഷ. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിക്കുമ്പോൾ ചില ആളുകൾ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് ഗുരു പ്രാർത്ഥനയിലൂടെ അവതരിപ്പിക്കുന്നതെല്ലാം ഗുരുവിന്റെ കാര്യങ്ങളാണെന്നാണ്. അങ്ങനെയല്ല, ഗുരുവിന്റെ തത്വദർശനത്തിന്റെ ആവിഷ്കാരമായിട്ടുള്ള കൃതികളുണ്ട്, അത് ഗുരുവിന്റെ അനുഭൂതികളാണ്. പക്ഷേ സ്തോത്രകൃതികളെല്ലാം ഗുരു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എഴുതി തന്നതാണ്. ഇതൊരു സാധാരണക്കാരന്റെ മനസ്സിൽ രൂപപ്പെടുന്ന ആശയങ്ങളും അഭിലാഷങ്ങളും അവന്റെ പരിമിതികളും സാധ്യതകളുമെല്ലാം ഈ സ്തോത്രകൃതികളിൽ കൂടി ഗുരുദേവൻ അവതരിപ്പിക്കുന്നുണ്ട്.
ചേർത്തല മേഖല ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷനായി. അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ കരുമാത്ര വിജയൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി പാണാവള്ളി മേഖലാ committee chairman K L Ashokan, Aroor മേഖലാ committee chairman V P Pradeep Kumar, Aroor മേഖലാ committee convener K M Manilal, Panavally മേഖലാ കൺവീനർ ബിജുദാസ്, ചേർത്തല മേഖലാ വൈസ് ചെയർമാൻ പി ജി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ചേർത്തല മേഖലാ committee vice chairman P D Gagarin നന്ദി പറഞ്ഞു. തുടർന്ന് മഹാഗുരുപൂജയും അന്നദാനവും നടന്നു. Win media, Cherthala.